രാരിക്കുന്താരോ രാരിക്കുന്താരോ. ഒരു കുഞ്ഞിക്കാല് കാണാൻ ഇരുപത്തിരണ്ട് വർഷം കഷ്ടപ്പെട്ട് കാത്തിരുന്നവനാണ് ഞാൻ. പിന്നെയാണ് ആ സത്യം മനസ്സിലാക്കിയത്, കല്യാണം കഴിച്ചെങ്കിലേ കുഞ്ഞിക്കാല് കാണാൻ പറ്റൂന്ന്. കറക്റ്റായിട്ട് കല്യാണം കഴിച്ചു, കുഞ്ഞിക്കാല് കണ്ടു, എല്ലാവർക്കും സന്തോഷം. വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ടേ പോവുള്ളേ.
ഒരു ചടങ്ങായിട്ട് നിങ്ങൾ കുടിച്ചോണ്ട് കയറി വന്ന മനുഷ്യ.
ഏ, നമ്മുടെ കൊച്ചിന്റെ പേരിൽ ചടങ്ങല്ലടി ഒരു സന്തോഷം.
ആൾക്കാരെല്ലാരും വന്ന് ഇങ്ങനെ ഏതെങ്കിലും ഒരു പേര് നമുക്ക് ഇടണ്ടേ?
അങ്ങനെ ഏതെങ്കിലും പേരിടാൻ പറ്റത്തില്ല. എന്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിനൊരു ഐഡന്റിറ്റി വേണമെന്ന്. ഉദാഹരണത്തിന് സുഭാഷ് ചന്ദ്രബോസ്, ആ പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആളിനെ ഓർമ്മ വരും. ജവഹർലാൽ നെഹ്റു, ആ പേര് കേൾക്കുമ്പോ ആളിനെ ഓർമ്മ വരും. അതുപോലൊരു പേര് വേണമെന്നാണ് എന്റെ അച്ഛന്റെ മഹത് വചനം.
ആ അച്ഛൻ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന പേരെന്തോന്ന്?
ചാപ്പിളി മണിയൻ. അതിൽ മാത്രമാണ് വിഷയം. പുള്ളിക്ക് ഈ വചനം പറയാനേ അറിയാവൂ. കുടുംബത്തിൽ നല്ലൊരു പേരിടാ അറിഞ്ഞൂടാ.
ഓ, വചനം പറയാം. അതൊക്കെ എൻ്റെ അച്ഛൻ എനിക്ക് ഉപകാരപ്രദമായ പേരാണ് ഇട്ടത്, സ്വർണം.
ഏ എന്തെന്ന്? നിനക്ക് ഉപകാരപ്രദമായ പേരെന്നല്ല പറയേണ്ടത്, നിന്റെ അച്ഛൻ ഉപകാരപ്രദമായ പേരെന്ന് പറയുന്നതാണ് നല്ലത്. ഞാൻ പെണ്ണ് കാണാൻ ചെന്ന സമയത്ത് സ്ത്രീധനം എങ്ങനാന്ന് പറഞ്ഞപ്പോ ഇവളെ അച്ഛൻ ചാടി വന്ന് പറയണം, ഞാന് അറുപത്തിയഞ്ച് കിലോ സ്വർണം അങ്ങോട്ട് തരുന്നു. ബസ് ഡ്രൈവറല്ലേ, ചാടി അങ്ങേറ്റ്. പിന്നല്ലേ സംഭവം അറിയുന്നത്, ഈ നിൽക്കുന്ന അറുപത്തിയഞ്ച് കിലോ ഉള്ള സ്വർണമ്മയാണ് എനിക്ക് തരണേന്ന്.
നിങ്ങൾ അത് മാത്രം പറയരുത്.
ഏ
നിങ്ങൾക്ക് സ്ത്രീധനം മാറ്റി രണ്ട് ഏക്കർ റബ്ബറും തൈ നിങ്ങൾക്ക് തന്നില്ലേ?
ഏ
പക്ഷെ നിങ്ങൾ ആ റബ്ബറും തൈ മൊത്തം വെട്ടി മുറിച്ചില്ലേ മനുഷ്യ?
എടി, മരമെല്ലാം പോട്ടെ, മനുഷ്യൻ വളരട്ടെ.
അങ്ങനെ ഒരിക്കലും പറയരുത്.
എന്ത്?
വരം മരമാണ്, സസ്യങ്ങൾ അതിന്റെ ഇലയിൽ നിന്നാണ് ആഹാരം പാചകം ചെയ്യുന്നത്.
ഞാൻ കണ്ടിട്ടില്ല ഒരു റബ്ബറിന്റെ ഈ എന്റെ അടുക്കളയിൽ നിന്ന് ചമ്മന്തി അരയ്ക്കുന്നത്.
എന്തെങ്കിലും പറഞ്ഞാൽ തർക്കുത്തരം.
ഏ എന്ത്?
എങ്ങനെ തർക്കുത്തരം പറയാതിരിക്കും? ഇനിയും സ്ത്രീധനം താ, ഇനിയും സ്ത്രീധനം താ എന്ന് പറഞ്ഞപ്പം എന്റെ പാവപ്പെട്ട അച്ഛൻ നിങ്ങൾക്കൊരു കാർ തന്ന്.
ഉം അത് കാറായിരുന്നാടി. എവിടെയും കൊണ്ട് കല്യാണ മണ്ഡപത്തിന്റെ ആ വളവങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളു, കാറിന് മുമ്പേ ഓടുന്ന അതിന്റെ ടയറ് വണ്ടി അവിടെ നിന്നതാണ്.
എന്റെ അച്ഛൻ കാറ് തന്നപ്പോഴേ പറഞ്ഞില്ലായിരുന്നാ അധികം ഓടാത്ത കാറാണെന്ന്.
എന്ത്? അമ്മ വന്നില്ലേടി?
അമ്മ വരുന്നതിന് മുമ്പ് അച്ഛൻ ഇവിടെ കയറി വന്ന സമയത്ത് നിങ്ങൾ ആർത്തിയെന്നും പറഞ്ഞ എന്റെ അച്ഛനെ ഇവിടെ ഇറക്കി വിട്ടില്ലേ?
ആർത്തിയില്ലേ നിന്റെ അച്ഛൻ?
എന്റെ അച്ഛൻ ആർത്തിയില്ല.
നിങ്ങൾ കേൾക്കണം, ഗർഭിണിയായ എവള് പറഞ്ഞ് എനിക്കൊരു ആപ്പിള് തിന്നണമെന്ന്. ഇല്ലാത്ത കാശ് മുടക്കി ഞാൻ പോയി ഒരു നെറ്റ് വെച്ച വലിയ ആപ്പിള് മേടിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുവച്ച്. വീട്ടിൽ ഇത് വന്ന ശേഷം എവളെ അച്ഛൻ ഉറക്കമില്ല. രാത്രിയാവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടത്തണം. പിന്നെ വാതിക്ക വന്നിട്ട് ഇങ്ങനെ ഒരാക്ക്. ഞാൻ നോക്കിയപ്പോ നെറ്റ് ഉൾപ്പെടെ ആപ്പിളെടുത്തങ്ങ് വിഴുങ്ങി. കണ്ണും തള്ളിക്കിടന്ന് അങ്ങേരെ നേരെ ആശുപത്രി കൊണ്ടുവന്നപ്പം വയറ് സ്കാൻ ചെയ്യുന്നു ഡോക്ടർമാര്. ഞാൻ ചെന്ന് നോക്കിയപ്പോ മോണിറ്ററിൽ രണ്ട് കൊക്കോ പുഴു നിന്ന് ആ ആപ്പിളിന്റെ നെറ്റ് വലിച്ചു കെട്ടിയിട്ട് ആ ആപ്പിളിട്ട് ഷട്ടിൽ ബാറ്റ് കളിക്കുന്നു ഇങ്ങനെ.
അവൻ ആർത്തിയില്ലേ?
എന്റെ അച്ഛനാണ് ആർത്തി, നിങ്ങളുടെ അച്ഛനാണ് ആർത്തി.
ഏ ഏ
ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ അച്ഛൻ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോ ഇറച്ചി വേണോന്ന് പറഞ്ഞായിരുന്നു.
ഏ
ഇറച്ചി മേടിക്കാൻ പൈസ ഇല്ലാത്തോണ്ട് ഇങ്ങനെ പറഞ്ഞ് കണവ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്ന് പറഞ്ഞതിന് ശേഷം ആ അച്ഛൻ കാണാതെ സൈക്കിളിന്റെ ട്യൂബ് എടുത്തോണ്ട് വന്ന് കൊത്തി കൊത്തി മസാല പുരട്ടി അതിനകത്ത് വെച്ച് ചൂടാക്കി അങ്ങേർക്ക് കൊടുത്ത്. ഞാൻ രാവിലെ ചെന്ന് നോക്കുമ്പം വെളുപ്പാങ്കാലത്തും ഇരുന്ന് ചവയിലോട് ചവയില്. എന്നിട്ട് എന്റെ മുഖത്ത് നോക്കി പറയാണ്, കണവയ്ക്ക് എന്താടി ഒരു മുറ്റന്ന്. അപ്പൊ നിങ്ങൾക്ക് ആർത്തിയില്ല. അതും വിട്. എന്റെ അമ്മ ഈ വീട്ടിലോട്ട് എങ്ങനെ വന്ന് കയറും? ഈ നാട്ടിലൊരു ബിവറേജ് വന്നപ്പോ അതിനെതിരെ പോരാടിയ ധീര വനിതയാണ് എന്റെ അമ്മ. എന്നിട്ടാണ് ഒരു മദ്യപാനിയായ മരുമോനെ കിട്ടിയത്.
ആ ധീര വരുന്നതാണ് കൊറോണ സമയത്ത് കുക്കറിലിട്ട് വാറ്റുകാരെ ഉണ്ടാക്കിയതിന് പോലീസ് നോക്കിയത്.
അത് വാറ്റിയതല്ല, എന്റെ അമ്മ കുക്കറിൽ സാമ്പാർ വെച്ചതാണ്.
ആ പോലീസുകാരൻ ചോദിച്ച് ഈ സാമ്പാർ വെക്കുമ്പോ കുക്കറിൽ എങ്ങനെ ബാറ്ററി വരുന്നേന്ന്. എവളാ അമ്മ അവിടെ നിന്നോണ്ട് കിടിലൊരു പുളു. സാമ്പാർ വെച്ചപ്പം കഷണം എന്തോന്ന് അറിയാൻ വേണ്ടി ഞാൻ ടോർച്ചടിച്ചപ്പം ടോർച്ചിന്ന് ഊരി വീണതാണ് ബാറ്ററി എന്ന്.
ഇതാണ് നിങ്ങൾ അതും ഇതും പറയണ്ട.
ഏ ഏ
ഈ കുഞ്ഞിന്റെ മുഖത്ത് നിങ്ങൾ നോക്കിയാ, കുഞ്ഞ് ജനിച്ചിട്ട് പതിനെട്ട് ദിവസമായി.
ഏ
നിങ്ങൾ പതിനെട്ട് ദിവസമായി ഡ്യൂട്ടി എന്ന് പറഞ്ഞ് പോയിട്ട് ഈ കുഞ്ഞ് വളരുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുന്നുണ്ടോ?
എടി, വരുമാനം ഉണ്ടെങ്കിലല്ലേ കുഞ്ഞിനെ വളർത്താൻ പറ്റൂ.
അങ്ങനെയല്ല, നമ്മൾ സ്നേഹം കൊടുക്കണം. ഇന്നത്തെ കുഞ്ഞുങ്ങൾ ജനിച്ചു വളർന്നാൽ നാളത്തെ കളക്ടറോ എന്തിനേറെ പറയുന്നു I G വരെ ആകും, I G വരെ ആകും.
അയ്യോ, എന്റെ I G എടുത്തേ. അച്ഛന്റെ I ജിയേ, I ജിക്കിരിക്കട്ടെ അച്ഛന്റെ ഒരു സല്യൂട്ട്. എടി, I ജിയുടെ സ്നഗ്ഗി മാറ്റാൻ സമയമായി കേട്ടാ.
ഓ
മോളിന്ന് ഓർഡർ വരുന്നതിന് മുമ്പ് സ്നഗ്ഗി മാറ്റിക്കോ.
അയ്യോ, മണിയമ്മാമൻ വന്ന്, ഗൾഫിലെ മണിയമ്മാമൻ.
മണിയമ്മാമനാ?
ഓ
ഇവനെന്താണ് ഈ വീട്ടിൽ കെട്ടണത്?
എന്ത്?
നമ്മുടെ കല്യാണത്തിന് അവൻ കാണിച്ച പരാക്രമം.
അയ്യോ, അതൊക്കെ അന്ന്. ഇപ്പം മണിയമ്മാമൻ പാവം അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് എനിക്കും കുഞ്ഞിനുമുള്ള സമ്മാനങ്ങളുമായിട്ടും കുഞ്ഞിന്റെ ചടങ്ങ് നടത്താനുമായിട്ടാണ് മാമൻ വരുന്നത്.
نسيتي ماجي ماجي منالبي يا نجمي يا نوري جميل يا قلبي.
സ്വർണ്ണ മോളെ, മോളെ അറിയാം, ആറ് വർഷത്തിന് ശേഷം എന്നെ കാണുന്നതല്ലേ, മോക്ക് വിഷമം കാണും.
വിഷമമല്ല, രാവിലെ പുട്ട് കഴിച്ച് വെള്ളം കുടിച്ചില്ല, ഇക്കിള് കയറിയതാ.
നിനക്കൊരു മാറ്റം ഇല്ലല്ലോടി.
ആന്ധ്ര മാമ, മാമ വന്ന് മക്കളെ, ഒത്തിരി ചപ്പുപ്പ മാമ മന്നടി പൊന്നേ.
കൊച്ചിനെ
മാമ ചടങ്ങായിട്ട് വന്നിട്ടേ എനിക്കും കുഞ്ഞിനും ഒന്നും കൊണ്ടുവന്നില്ലേ മാമ?
ഞാൻ അങ്ങനെ എന്റെ മോളെ കാണാൻ കയ്യും വീശി വരൂ.
ഇല്ല.
അതാ പിടിച്ചോ ഈ ചോന്ന കവറ്.
അയ്യോ, നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? എന്റെ മാമൻ പിശുക്കനാണ്, തെണ്ടിയാണ്. ഒരിക്കലുമില്ല. സ്നേഹം കണ്ട എന്നോടേ മാമന് സ്നേഹമുള്ളൂ. കുട്ടിക്കാലം മുഴുവനേ മാമ എന്നെ അങ്ങനെ ഒരുപാട് സ്നേഹം.
ആറ് വർഷങ്ങൾക്ക് ശേഷം മരുമോളെ കാണാൻ വന്ന മാമൻ കൊണ്ടുവന്നതാണ് ഗൾഫിൽ നിന്ന് അഞ്ചു രൂപയുടെ സാമ്പിൾ സോപ്പ്. കാരണം വലിയ സോപ്പാണെങ്കിൽ കുളിച്ചോണ്ടിരിക്കുമ്പോ കയ്യിൽ നിന്ന് വഴുതി താഴെ പോകും, മാമൻ അറിയാം. പേന, കാരണം എനിക്കും എവക്കും കൂടെ ഈ കുളിച്ചോണ്ടിരിക്കുമ്പോ കഥ എഴുതുന്ന ഒരു ശീലമുണ്ട്. ഇത് മാമൻ അറിയാം. കുഞ്ഞിനൊന്നും കൊണ്ടുവന്നില്ലെന്ന് ചോദിക്കടി നിന്റെ വലിയ മണിയം മാമന്റെ അടുത്ത്.
കുഞ്ഞിനൊന്നും കൊണ്ടുവന്നില്ലേ മാമ?
കുഞ്ഞിനുള്ളത് എല്ലാ കവറിനകത്തുണ്ട് എന്റെ പൊന്നു മോളെ. അതില് ഉണ്ട്, അതിനകത്ത് നോക്ക് നീ.
കുഞ്ഞിന് സിഗരറ്റ്. കാരണം ഇരുപത്തിയെട്ട് ദിവസം പ്രായമുള്ള കൊച്ച് പാല് കുടിച്ചു കഴിഞ്ഞ് ചാരു കസാരെ പോയി ഒരു പുക വിട്ടെങ്കിലേ ഉറങ്ങൂ. ഈ നക്കിയെ എന്റെ കുടുംബത്തിൽ നിന്ന് ഇപ്പൊ ഇറക്കണം.
നീ എന്താടാ പറഞ്ഞ നക്കി എന്നാ?
ഏ ഏ
എടാ ഞാൻ ലാവിഷായിട്ടാ ജീവിക്കുന്നത്.
എന്തെന്ന്?
എടാ എന്റെ ബൈക്കിന് രണ്ട് ലക്ഷം രൂപ വിലയുണ്ട്.
ഏ
ഞാൻ രാവിലെ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ച് പള്ളിയിൽ കൊണ്ടുപോയി വെഞ്ചരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
എന്നാ പിന്നെ ആ സൈലൻസറിന്റെ അറ്റവും കൂടെ അങ്ങ് കട്ട് ചെയ്ത് കളയാത്തെന്ത്?
അതെന്തിന്?
അതാണ് അതിന്റെ ഒരു രീതി.
മാമൻ കാണാതെ വല്ലപ്പോഴും ഒരിക്കൽ കുഞ്ഞിനെ കാണാൻ വേണ്ടി ഈ വീട്ടിൽ വരുന്നതാണ്. മാമനോട് പഴയ പിണക്കം വെക്കരുത്.
നീ ഇത് പിടിച്ചാണ്. ദാ ഇത് കണ്ട, അതല്ലെന്ന് അതിന്റെ താഴെ ചൂരമുള്ളു പോലെ കിടക്കുന്ന വെട്ട് കണ്ട.
ഇത് കരപ്പൈ.
നിങ്ങള് ഞാൻ ഈ പെണ്ണിനെ വിളിച്ചിറക്കാൻ വന്നപ്പോ എന്നെ പിറകിക്കൂടെ വന്ന് വെട്ടിയതാണ്.
എടാ അതാ ചോരത്തലപ്പിൽ ഉണ്ടായ കുസൃതി അല്ലേടാ എന്റത്.
നിങ്ങളുടെ കുസൃതി കാരണം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ K S R T C bus ദാ ഞാൻ ഇങ്ങനെ നിന്നാണ് ഓട്ടിച്ചത്. ആറ് മാസം ഇങ്ങനെ.
എടേ സംസാരിച്ച് നിൽക്കാൻ നിങ്ങൾ ഊണ് വിളമ്പടേ പെട്ടെന്ന്.
കണ്ട, ഊണാണ് അത്യാവശ്യം, ചടങ്ങല്ല. ഒന്നാം തരം ഊണുകാരനെയാണ് വീട്ടിൽ കയറ്റിയിരിക്കുന്നത്.
എടാ അതൊക്കെ പണ്ട്.
എന്ത്?
ഞാൻ ഇപ്പൊ ഗൾഫിൽ ഭയങ്കര സെറ്റപ്പിലാണ്. എന്റെ അറബി അവിടുത്തെ അണ്ടർ വേൾഡാണ്. ഞാൻ ഭയങ്കര കാശുകാരനാണ്.
ആഹാ,
ഞാൻ ഉപയോഗിക്കുന്ന ബാത്റൂം തന്നെ അഞ്ചു ലക്ഷം രൂപ വിലയുണ്ട്, അറിയാമോടാ?
അതൊക്കെ ഞങ്ങളുടെ ബാത്റൂം കാണണം, അഞ്ചര കോടി.
പിന്നെ അഞ്ചര കോടിയുടെ ബാത്റൂം എവിടാ?
പിന്നെ താമരാക്ഷന്റെ റബ്ബർ തോട്ടം തൊന്ന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇരിക്കുന്ന പാറയാണ്. സീറ്റിങ്ങിന്റെ ഒരു വിഷയമുണ്ട്. താമരാക്ഷനെ ഒന്ന് വിളിക്കണം.
ചടങ്ങിന് വിളിക്കുകയാണോ അണ്ണാ?
കുറ്റിപ്പുല്ല് മൂട്ടിത്തട്ടി തുടങ്ങിയെന്ന്.
എടേ എടാ മക്കളെ, എടാ നമ്മളെ കുടുംബം രക്ഷപ്പെടാൻ പോവേണ്.
ഏ
അതിനുവേണ്ടി ഞാൻ ഒരു സാധനം കൊണ്ട് വന്നിട്ടുണ്ട്.
എന്തോന്ന്?
എടേ അത്ഭുത വിളക്ക്.
കണ്ട, നിങ്ങൾ നേരത്തെ എന്തോ പറഞ്ഞത്, നമ്മളോട് സ്നേഹമില്ല, കുഞ്ഞിനൊന്നും കൊണ്ടുവന്നില്ല എന്ന്. ഇപ്പൊ എനിക്ക് കൊണ്ടുവന്നത് കണ്ട അത്ഭുത വിളക്ക്. എന്തോ മാമ ഈ അത്ഭുത വിളക്ക്?
എടാ ഈ അറബിയുടെ അച്ഛയില്ലേ, ഈ അത്ഭുത വിളക്കും എടുത്ത് വിഷമിച്ച് അകത്തോട്ട് പോകും.
ഏ
തിരിച്ചു വരുമ്പോ അങ്ങേർക്ക് ആ മുഖത്തൊരു പ്രസന്നത. അപ്പൊ എനിക്ക് മനസ്സിലായി ആ വിളക്കിനൊരു അത്ഭുത സിദ്ധിയുണ്ടെന്ന്.
ഏ
ഞാൻ എന്റെ മോന് കൊണ്ടുവന്ന് എന്നാണ് പിടിക്കണ വാടാ.
ഇതൊരു കൊണ്ടുവന്നല്ലേ എന്റെ മാമൻ.
ഈ അത്ഭുത വിളക്ക് എന്റെ പൊന്നു മോന് ഞാൻ കൊണ്ടുവന്നാ കണ്ട.
ഏതോ കാട്ടറബി മൂത്രമൊഴിക്കുന്ന പാത്രം എടുത്തോണ്ട് വന്നിട്ട് അത്ഭുത വിളക്കുന്നല്ലേ?
ചുമ്മാതല്ല, ഞാൻ ഇട്ട് ഉരച്ചിട്ടൊന്നും വന്നില്ലടാ.
ഈ മൂത്രപാത്ര കള്ളനെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറക്കണേ.
ഈ മൂത്രപാത്രം.
നിങ്ങൾ എന്തെങ്കിലും ചടങ്ങ് എന്തെങ്കിലും ചെയ്യാൻ നോക്ക് മാമ.
ചടങ്ങ് ചെയ്യണം, പെട്ടെന്ന് വാ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പേരെന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാ?
ഓ, ഞാൻ ഒരുപാട് പേരിങ്ങനെ ആലോചിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല മാമ.
ഇല്ലെങ്കിൽ ഞാനൊരു പേരങ്ങാട്ട് ഇടാ.
നിങ്ങൾ ഈ കുടുംബത്തെ പേരിടണ്ട, ഒന്ന് പോവാവോ?
അങ്ങനെ പറയരുത്, എനിക്ക് സ്വർണ്ണമെന്ന് പേരിട്ടത് ഈ മാമനാ.
എന്ത്? അതുകൊണ്ടാണ് നാട്ടിലെ ഒരു പെണ്ണുങ്ങളെ മുഖത്തും എനിക്ക് നോക്കാൻ പറ്റാത്തത്.
അതെന്ത്?
നോക്കുമ്പോഴെല്ലാം പെമ്പിള്ളേർ പറയുന്നത് വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനെ നാട്ടിലിറങ്ങി നടപ്പൂന്ന്.
നിങ്ങൾ പോ മനുഷ്യ.
ഏ
മാമ ചടങ്ങ് നടത്തും മാമ.
വാ, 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 വാ.
അതെ, ചടങ്ങ് തുടങ്ങാൻ പോവേണ്. ചടങ്ങ് കഴിഞ്ഞിട്ട് നമുക്ക് ചോറ കൊണ്ടിട്ട് പോവാൻ കേട്ടോ.
അവരുണ്ടിട്ടേ പോവും.
ഒന്നാമത് മാമൻ വന്ന് ബഹളവും
ഈ മക്കളെ പെട്ടെന്ന് വാങ്ങാട്ട്. അയ്യോ എന്റെ പൊന്നാര പൊന്ന, അയ്യോ അയ്യോ എന്റെ പൊന്നാര എന്റെ
കരയിലടി പന്നേ
കുഞ്ഞാവെ നോക്കിയെടുക്കും.
ഇരിക്കണ. നമുക്ക് എയിൽ തുടങ്ങുന്നൊരു പേര് മതി മാമ.
അതെന്ത്?
അതാണെങ്കിൽ എവിടെ ചെന്നാലും മുൻഗണന കിട്ടും. ഇപ്പൊ നമ്മൾ സ്കൂളിൽ ചേർത്താലും ഏഴിൽ തുടങ്ങുന്ന പേരല്ലേ ആദ്യം വിളിക്കുന്നത്.
അത് കറക്റ്റാണ്.
അപ്പൊ ഏഴിൽ തുടങ്ങുന്ന ഒരു പേര് പറ മാമ.
ഈ ഏ തുടങ്ങുന്ന പേരെന്ന് പറയുമ്പോ എന്റെ മനസ്സിലൊരു പേരുണ്ട്.
ഏതണ്ണാ?
നമുക്ക് എമ്പുരാനെന്നിട്ടാലോ?
മോഹൻലാലിന്റെ മോനല്ല, ചപ്പളി മണിയന്റെ മോനാണ്.
ഏയ് ഏ തുടങ്ങുന്ന പേര് പോരെ?
ഏ
പറ മാമ.
എന്റെ മനസ്സിലൊരു പേരുണ്ട്, തുമ്പി.
മാമ പറ മാമ. തുമ്പിയിൽ എവിടെ ഇരിക്കുന്നു മാമ? ഏ
പറയും പോലെ തുമ്പി ആയില്ലല്ലേ? അങ്ങനെയാണെങ്കിൽ കിന്നാര തുമ്പി.
കിന്നാര തുമ്പിൽ എവിടെ ഇരിക്കുന്നു മാമ? ഏ
എടി ആ പോസ്റ്റിൽ തന്നെ ഉണ്ടല്ലോ വലിയൊരു ഏ.
എടാ ബാല, എന്നെക്കാട്ടി പ്രായത്തിന് മൂത്തതായോണ്ട് ഞാൻ ചോദിക്കുവാണ്, നിന്റെ കുടുംബത്ത് നീ ഒരു കുഞ്ഞ് ജനിച്ചാൽ നീ കിന്നാരത്തുമ്പിന്ന് പേരിടോടാ? ഒരു ആൺകൊച്ചല്ലേടാ, അതിന് കിന്നാരത്തുമ്പിന്ന് പേരിടോടാ? നിനക്ക് വിവരം വിദ്യാഭ്യാസം ഉണ്ടോടാ ബാല മൊട്ടെ?
അങ്ങനെ പറയരുത്, അങ്ങനെ ഒരിക്കലും പറയരുത്.
ഏ എന്ത്?
മാമന് നല്ല വിദ്യാഭ്യാസ.
ആ
മാമൻ ഇവിടെ സർക്കാർ ജോലി കിട്ടി.
ഏ
ഇന്റർവ്യൂവിന് ചെന്നപ്പോ എന്തരാ ഒരു ഈശാ പേശ. അങ്ങനെയാണ് തിരിച്ച് ഗൾഫിൽ പോയത്.
ഈശാപേശ അല്ല, ഇന്റർവ്യൂവിനിരുന്ന സാറ് ചോദിച്ച് പേരെന്തോന്ന്,
ഏ
ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു, കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു.
അഡ്രസ് എന്തോന്ന് ചോദിച്ച്, സെക്സ് എങ്ങനാന്ന് ചോദിച്ച്. അച്ചപ്പച്ചമല്ല, സമയം കിട്ടുമ്പോ വല്ലപ്പോഴും വാക്കിന് കിട്ടണ്ടേ? ഇങ്ങനെ പറയോ ആരെങ്കിലും? അന്ന് ചവിട്ടി പുറത്താക്കിയതാണ് ഓഫീസിൽ.
മാമ മാമ സമയം പോണ ആൾക്കാരെല്ലാം ഇരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം കർഷക കുടുംബമല്ലേ, മണ്ണിൽ പണിയെടുക്കുന്നവരല്ലേ.
ആ ആ ഏ
അങ്ങനെയാണെങ്കിലേ നമുക്ക് മണ്ണിന്റെ മണമുള്ളൊരു പേരിടാം മാമ.
മണ്ണിന്റെ മണമുള്ള പേര് വേണം.
ഓ
ആ കിട്ടി, വേട്ടാവളിയൻ.
പറ മാമ. വേട്ടാവളി ഇന്ന് എവിടെ ഇരിക്കുന്നു മാമ മണ്ണിന്റെ മണം?
എടി വേട്ടാവളിയൻ കൂടുകൂട്ടുന്ന മണ്ണിലല്ലേ?
ഓ
എടാ ബാല, കഷണ്ടിയിൽ കുറിയിട്ടവരെ, എടാ വേട്ടാവളിയൻ ഒരു കൊച്ചിന് പേരിടോ? ഞാൻ ജംഗ്ഷനിൽ ഇറങ്ങുമ്പോ നാട്ടുകാരെ വിളിക്കൂലേ വേട്ടാവളിയന്റെ അച്ഛാ പണിയില്ലായിരുന്ന എന്ന് ചോദിക്കൂലേ?
ഈ മണ്ണിന്റെ മണം എന്ന് പറഞ്ഞപ്പോഴാണ്. അല്ല എംസാറ്റ് എന്നടിച്ചാലേ നമുക്ക്.
ജംസാൻ എന്നാ നല്ലൊരു പേര് ബാല നീ ഇട്ടില്ലെങ്കിൽ ഞാൻ പഴയതൊന്നും മറന്നിട്ടില്ല. ഞാൻ നിന്നെ കിടത്തിയിരിക്കും ബാല ഇവിടെ. നിനക്ക് അറിഞ്ഞൂടെ എന്റെ സ്വഭാവം.
വേണ്ട മാമ, അങ്ങനെ വെള്ളം അടിക്കാൻ പോവേണ്. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
എന്താണ് ഇങ്ങനെ?
മാമ എങ്ങനെ ഇങ്ങനെ?
ഇതെന്ത് ഇങ്ങനെ എടുത്ത്
എന്ത്? ഞാൻ ഒരു കാര്യം പറയാം, അങ്ങേര് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ ടോ ടോ എന്നൊരു ശബ്ദം കേൾക്കും. അത് കഴിഞ്ഞാ അങ്ങനെ പിടിച്ചാ കിട്ടത്തില്ല. താൻ തുടങ്ങി. ഇതാ വരുന്നു മാമ. പിന്നെ അയ്യോ, അങ്ങനെ വരുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് കിടക്കുന്ന ഒരു പേര് മാമൻ അങ്ങ് പറ.
ഇത് മനസ്സിൽ വെച്ചിട്ടാണ് അടി എന്നെ ഇട്ട് ഊരരിപ്പിച്ചത്.
മാമനറിയാവോ?
പിന്നെ ബനിയൻ.
പറ.
അതെങ്ങനെ മനുഷ്യ ഹൃദയത്തിൽ ഇരിക്കുന്ന?
അത് ഹൃദയത്തിൽ തട്ടിയില്ലേടി ഇരിക്കുന്ന.
അയ്യോ
അതാ അതിന്റെ പേര് വേണ്ട ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട് ഇവിടെ.
അയ്യോ.
ബാലു, സമൂഹത്തിൽ ഏറ്റവും വിലയുള്ള പേര് എന്റെ മകൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ബാല നീ ഇവിടുന്ന് പോകൂല.
ഓ,
ഇല്ല പേര്.
വിലയുള്ള പേര് പോരെ?
ആ
നല്ല വിലയുള്ള പേരുണ്ട്, മത്തി.
ബാല,
കിലോ അറുന്നൂറ്റമ്പത് രൂപയാണ്, തള്ളിക്കഴിഞ്ഞാലും കിട്ടൂല.
കൊച്ചിനാരെങ്കിലും മത്തീന്ന് പേരിടോ ബാല?
ചീര എന്നിട്ടല്ല
ചൂരേ
നെമ്മീനാണെങ്കിൽ കയറ്റി അടിക്കാൻ നമുക്ക്.
മീന്റെ പേരാടി എന്റെ കൊച്ചിന്.
അമ്മയുടെ സ്വഭാവം ദൈവത്തെ പോലെയാണ്. എന്നെ കൊണ്ട് അത് മാറ്റി പറയിപ്പിക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്നെ കൊണ്ട് കൂടുതലൊന്നും എന്നെ കൊണ്ട് അങ്ങോട്ട് പറയിപ്പിക്കരുത്.
മീ
അങ്ങേര് പറയുന്നിടത്ത് ഉണ്ടാടാ ഉണ്ടാക്കി എന്റെ ഇടയിൽ കയറി കിടന്ന്. നിങ്ങൾക്കിപ്പോ എങ്ങനത്തെ പേരാ വേണ്ടേ?
എടി, നമ്മുടെ അമ്മാവന്റെ പേരിട്ടാലോ?
മുത്തയ്യ എന്നാ,
വേണ്ടല്ലേ? അപ്പൊ അമ്മാവിയുടെ പേരിട്ടാലോ?
ചിമ്മിനി അമ്മൂമ്മ എന്നാ? നിങ്ങൾക്ക് എങ്ങനെയുള്ള പേരാണ് വേണ്ടത്?
എടി, പേര് കേൾക്കുമ്പോ ഒരാൾ എണീച്ച് നിക്കണം, അത്ര ബഹുമാനമുള്ള ഒരു പേരാണ് വേണ്ടത്.
അങ്ങനത്തെ പേരാ?
ഉം.
എന്താ ഇതാരെ പേര്?
ഇത് ഈ ഏറ്റവും വിലപിടിപ്പുള്ള പേര് എന്റെ അറബിക്കാണ്, അതുകൊണ്ടല്ലേ ഞാൻ അൽ ഹസാസ ഹസാസല എന്നിട്ടത്.
കണ്ട അറബിയുടെ പേരാണ് എന്റെ കുഞ്ഞിനിടുന്നത്.
ഇത് അറബിയെ കേട്ടാ നമ്മളെല്ലാവരും എഴുന്നേറ്റിരിക്കും, അത്ര ബഹുമാനമാണെന്ന്.
എണീര് മാമൻ, എണീക്ക്. കുഞ്ഞിനെ എങ്ങത്താ?
പതുക്കെ
നമ്മുടെയൊക്കെ കുടുംബത്തിൽ അമ്മയുടെ സഹോദരനെ മാതുലൻ അല്ലെങ്കിൽ നമ്മൾ അമ്മാവാന്ന് വിളിക്കും. അതാണ് നാട്ടു നടപ്പ്. ദക്ഷിണ തരും മാമാ.
വരണം. ഓ എന്റെ പൊന്നുമുള്ള ഭഗവാനെ.
ദൈവത്തിന്റെ സ്ഥാനമാണ് മാമന്, അറിയാവല്ലോ. എടാ, എവിടെയെങ്കിലും കിടക്കുന്ന കാട്ടറബിയുടെ പേരാണ് എന്റെ കൊച്ചിന് കൊണ്ടാക്കി. അവനൊരു അൽസലാസ കലാസ
എടി നീ എന്നെ അടിച്ചില്ലടി.
അടിച്ചു.
എടി നിന്റെ ഈ കൊച്ചിന്റെ ഞാനിട്ട ഈ പേരില്ലേ, നിനക്ക് ഗസറ്റിൽ കൊണ്ടെങ്കിലും മാറ്റാം, പക്ഷെ നീ എന്നെ അടിച്ചതിന്റെ പേര് ദോഷം ഞാൻ എവിടെ കൊണ്ടൊന്ന് മാറ്റുവടി.
നിന്റെ അറബിയുടെ അടുത്ത് കൊണ്ട് മാറ്റടാ അൽസലാസ കലാസ.
രഗ രഗ മഗ മദ മദ ര ര ര ര.